ഓം നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം. ശനീശ്വരൻ്റെ മന്ത്രമാണ് ഞാനിവിടെ ഉച്ചരിച്ചത്. നീലാഞ്ജന സമാനാഭം, നീലാഞ്ജനത്തിൻ്റെ സമാനമായ ശോഭയോടുകൂടിയ സൂര്യനെ തൻ്റെ രണ്ടാം പത്നിയായ ഛായയിലുണ്ടായ പതുക്കെ സഞ്ചരിക്കുന്ന ആ ശനീശ്വരനെ ഞാൻ നമസ്കരിക്കുന്നു. എന്താണ് ശനി പതുക്കെ സഞ്ചരിക്കുന്നത്? ശനൈശ്ചരഹ എന്ന പേര് എങ്ങനെ വന്നു? ശനി ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ രണ്ടര വർഷമെടുക്കുന്നു. അങ്ങനെ മൂന്ന് രാശിയിൽ സഞ്ചരിക്കുന്ന വർഷമാണ് ഏഴര ശനി എന്ന് പറയുന്നത്. നമുക്ക് കാര്യത്തിലേക്ക് പ്രവേശിക്കാം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇടവം ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി മൂന്ന് തൊട്ട് ഇരുപത്തൊൻപത് വ്യാഴാഴ്ച മുതൽ ബുധനാഴ്ച വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. കുംഭം രാശി എന്നാൽ അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക. ഇന്ന് കുംഭൻ രാശി ലഗ്നത്തിൽ ശനി ശശമഹായോഗം ചെയ്ത് നിൽക്കുന്നു. ഏഴര ശനി എവിടെയൊക്കെ ഉണ്ടാകാം. പക്ഷേ കുംഭം രാശിക്കാർക്ക് ഈ ജന്മശനി വളരെയധികം ദോഷമായി ഭവിക്കാറില്ല. പ്രാർത്ഥിക്കണം. ഓം ശം ശനീശ്വരായ നമഃ ഒരു പതിനെട്ട് തവണ ഇന്ന് മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. ശനിയാഴ്ച പറ്റുമെങ്കിൽ ഒരു നീരാഞ്ജനം അല്ലെങ്കിൽ എള്ള് തിരി അയ്യപ്പ ക്ഷേത്രത്തിലോ ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യമോ ചെയ്യുക. ശത്രുദോഷം മാറാൻ ഗത ഒപ്പിക്കുക അവിടെ. ഇതൊക്കെ ചെയ്താൽ മതി. നവഗ്രഹങ്ങളിൽ ശനി ഈശ്വരനാണ്. പ്രാർത്ഥിച്ചാൽ എല്ലാം തരും. ദുഃഖത്തിൻ്റെയും ക്ലേശത്തിൻ്റെയും രോഗത്തിൻ്റെയും കാരകനാണ് ശനി. അതുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ശനിയെ നമ്മുടെ വശത്താക്കുക. ശനിയാഴ്ച നിങ്ങളെ കൈകൊണ്ട് ആരുമില്ലാത്തവന് നിങ്ങൾ ബ്രെഡോ ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ മരച്ചീനിക്കറി, ശനിയുടെ കാരകത്വമുള്ള ഫലങ്ങളാണതൊക്കെ, അല്ലെങ്കിൽ ഉഴുന്നുകൂടിയ ഇഡലിയോ ദോശയോ കൊടുക്കും. ശനിയുടെ കാരകത്വമാണ് ഉഴുന്ന്. ശനി നന്നായി നിൽക്കുന്നു. രണ്ടിൽ ചൊവ്വ രാഹു, മൂന്നിൽ ബുധൻ, നാലാം ഭാവത്തിൽ സൂര്യൻ വ്യാഴം ശുക്രൻ, ആറിൽ മാന്തി, അഷ്ടമത്തിൽ കേതു, പത്താം ഭാവത്തിൽ ചന്ദ്രൻ. ഇവിടെ രാശി രാശിക്ക് സ്വതവേ നല്ല ബലമുണ്ട്. മൂന്നിൽ നിൽക്കുന്ന ബുധൻ ചില നല്ല സൗഹൃദങ്ങളൊക്കെ വ്യാപാര മേഖലയിൽ ഉണ്ടാക്കുന്നു. സഹോദരങ്ങൾ പല കാര്യങ്ങൾക്കും നമ്മളെ ആശ്രയിക്കുന്നതാണ് ഈ ഒരു വാരം. അവരൊരു കാര്യങ്ങൾക്കൊക്കെ നമ്മളൊരു ജ്യേഷ്ഠ ഭ്രാതാവായി നിന്ന് സഹായം ചെയ്യേണ്ടി വരുന്ന വാരമാണ്. നല്ല വ്യാപാര ബന്ധങ്ങളുണ്ടാകും. വാങ്ങലും കൊടുക്കലിലും അനുകൂലമായ സമയമാണ്. പക്ഷേ രണ്ടിലെ ചൊവ്വ ശ്രദ്ധിക്കണം. അനാവശ്യമായി സാമ്പത്തികമായ ഇടപെടലുകൾ വാക്കിലൂടെ ചെയ്യരുത്, എഗ്രിമെൻറ്റിലൂടെ ചെയ്യുക.
രണ്ടിലെ ചൊവ്വ അനാവശ്യമായ വാദപ്രതിവാദങ്ങൾ ഉണ്ടാക്കും. ദുർവാക്ക് പറഞ്ഞ് ചില കച്ചവടങ്ങളൊക്കെ മുടങ്ങിപ്പോകും. ബ്രോക്കറുടെ വാരമാണിത്. ബുധൻ ബ്രോക്കറാണ്. പക്ഷേ ഈ ചൊവ്വ ബ്രോക്കറുടെ നാവ് പിഴച്ചാൽ കച്ചവടം പൊട്ടിപ്പോകും. ഒരു വ്യാപാരത്തിൽ പലരുമുണ്ടാകും. ഒരു ബ്രോക്കറേജിൽ ഒരുവൻ്റെ നാവ് മതി. അതുകൊണ്ട് കാര്യപ്രാപ്തിയുള്ള ബ്രോക്കർ പോയിട്ട് കച്ചവടം മുറിക്കുക, കാശ് കിട്ടും. ഈ ബുധൻ കാശ് തരും. പ്രബലനാണ് മൂന്നിലെ ബുധൻ, പ്രബലഹ. നാലാം ഭാവത്തിൽ തൻ്റെ ശോഭ കാരണം കുടുംബത്തിലും ബന്ധുജനങ്ങളുടെ ഇടയിലും പബ്ലിക്കും നമ്മളോട് അനാവശ്യമായി കലഹിക്കും. പ്രവാസി ദേശം വിട്ടു പോകും. ആ യാത്രയിൽ ചില സുഖകരമായ അനുഭവങ്ങൾ ഉണ്ടാവണമെന്നില്ല. തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അധോമുഖ രാശിയാണ്, വാഹനാപകടമുണ്ടാകും. പ്രത്യേകിച്ച് കുംഭൻ രാശി ദ്വിപാത് രാശിയാണ്, രണ്ട് പാദങ്ങളാണ്, ടൂ വീലർ. ഈ വാരം പ്രത്യേകിച്ച് കുംഭൻ രാശിക്കാർ മെയ് പതിനഞ്ച് വരെ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. വാഹനാപകടത്തിൻ്റെ സമയമാണ്, ജാഗ്രത പാലിക്കുക. നാലിലെ വ്യാഴവും ശുക്രനും ബാങ്കിങ് മേഖലകളിൽ നിന്നും വരുമാനം വരുന്ന സമയമാണ്. കുട്ടികൾക്ക് പഠനത്തിന് പോകാം, അവരുടെ ബാങ്ക് ലോണ് തരപ്പെടാം. നിങ്ങൾക്ക് വീട് ജാമ്യം വെച്ച് കാശ് വാങ്ങാം. ഈ വാരം വളരെ അനുകൂലമായി കാശ് കിട്ടും. ശനി പഴയ ഗ്രഹ പുരാതനമാണ്. പഴയ ഗ്രഹം നിങ്ങൾക്ക് ഡിമോളിഷ് ചെയ്യാം, അല്ലെങ്കിൽ റീകൺസ്ട്രക്ട് ചെയ്യുവാനുള്ള വാരമാണ്, അതിൻ്റെ ആരംഭമാണിത്. ബാങ്ക് ലോൺ കിട്ടാം. നല്ല മേശനെ നോക്കി ഗൃഹത്തിൻ്റെ കർമാരംഭം ഈ വാരം നടത്താം. പ്രത്യേകിച്ചിതാ ഇരുപത്തഞ്ചാം തീയതി പതിനൊന്ന് മണി മുതൽ ഇരുപത്താറ് കാലത്ത് പത്ത് മണി വരെയുള്ള സമയം മൂലനക്ഷത്രം ശില്പികൾക്ക് പ്രവേശിക്കാവുന്ന സമയമാണ്. ഇരുപത്തേഴാം തീയതി തിങ്കളാഴ്ച ഉച്ചക്ക് പത്തരയ്ക്ക് ശേഷം ഉത്രാട നക്ഷത്രം വളരെ ഗുണമാണ്. ഇരുപത്തൊമ്പതാം തീയതി ബുധനാഴ്ച തിരുവോണം അവിട്ട നക്ഷത്രം വളരെ ഗുണമാണ്. എന്ത് പുതിയ ആരംഭത്തിനും അനുകൂലമാണ്. പക്ഷേ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്താറ് വരെയുള്ള മൂലം നക്ഷത്ര സമയത്ത് ധനകാര്യങ്ങളൊന്നും ചെയ്യരുത്. വാങ്ങാനും കൊടുക്കുവാനും പറ്റുന്ന നക്ഷത്രമല്ല മൂലം നക്ഷത്രം. പിന്നെ ഇവിടെ ക്ലേശങ്ങൾ ഉണ്ടാക്കുന്ന ഗ്രഹം ഇവിടെ അഷ്ടമത്തിലെ കേതുവാണ്. അതുകൊണ്ട് രാഹുപ്രീതി ആയില്യപൂജയോ സർപ്പബലിയോ ചെയ്യുക. കുംഭത്തിന് കുംഭശ്ചരാണാം, ചരത്തിന് കുംഭം ബാധയാണ്. കുംഭസ്യ കർക്കി, കുംഭത്തിന് കർക്കിടകം ബാധയാണ്. അത് ഗുളിക ഭവനാധിപനുമാണ്. ശത്രുക്കളെ ഉണ്ടാക്കുന്ന ഗുളികനാണ് ആറിൽ നിൽക്കുന്ന ഗുളികൻ. ആ ചന്ദ്രൻ നീചസ്ഥനായി പത്തിൽ നിൽക്കുന്നു. കർമ്മത്തിൽ ശത്രുക്കളുണ്ടാവും. അതുകൊണ്ട് കർമ്മമുട്ട് നിർബന്ധമായിട്ടും ചെയ്യുക. ശത്രു സംഹാര കുരുതി പുഷ്പാഞ്ജലി ചെയ്യുക. ഈ രീതിയിൽ കുംഭൻ രാശിക്കാർ ഈ വാരത്തെ ദോഷങ്ങളെ നിർമാർജനം ചെയ്യുക. ബാക്കി ഗ്രഹങ്ങളൊക്കെ പ്രായേണ അനുകൂലമാണ്. കണ്ണുകളെ വളരെ ശ്രദ്ധിക്കുക, പരിഹാരങ്ങൾ ചെയ്യുക. നന്ദി, നമസ്കാരം.